Thekku Vadakkiലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വി കെ ചെറിയാൻ ഡൽഹിയിൽ നിന്നും, എൻ്റെ സീനിയർ സുഹൃത്ത് ശ്രീ മാധവൻകുട്ടി നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് വളരെ കോൺട്രവേഴ്സ്യലായ S I R, special intensive revision എന്ന വോട്ടർ പട്ടിക പുതുക്കലിനെ കുറിച്ചാണ്. ആദ്യമായി സുപ്രീം കോടതി ശരിക്കും പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അവരുടെ ലീഡർഷിപ്പിനെ ഒരു തരത്തിൽ പറഞ്ഞാൽ സംശയത്തിന്റെ നിഴലിൽ തന്നെ നിർത്തിയിരിക്കുകയാണ്. അതിന് കാരണം ഇതുവരെ ഒരു സുപ്രീം ഒരു കോടതിയും ജഡ്ജിമാരെ അവരുടെ സുപ്രീം കോടതി അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷന്റെ ഇലക്ഷൻ പ്രിപ്പയർനെസ്സിനെ ഓവർസീ ചെയ്യാൻ വേണ്ടി ഒരു ജഡ്ജിമാരെയും റിട്ടയർഡും ഇപ്പോൾ സർവീസിലുള്ള ജഡ്ജിമാരെയും നിയമിച്ചിട്ടില്ല. ആദ്യമായി സുപ്രീം കോടതിക്ക് അങ്ങനെ ഒരു നിയമനം ബംഗാളിന്റെ കാര്യത്തിൽ ചെയ്യേണ്ടി വന്നിരിക്കുന്നു. അതിന് കാരണം അവർ പറയുന്നത് ഒരു അൺഫോർച്ചുനേറ്റ് സിറ്റുവേഷൻ ആണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇടപെടുകയാണ് എന്ന് പറയുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞത് ഒരു സെമി കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയാണ്, ജുഡീഷ്യറി പോലെ ഇൻഡിപെൻഡന്റ് അല്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിന് ഇങ്ങനൊരു അവസ്ഥ വരിക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ നമ്മളുടെ രാജ്യത്തിന്റെ എഴുപത്തഞ്ച് എഴുപത്തി ആറ് വർഷത്തെ ഹിസ്റ്ററിയിൽ ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷനെ പറ്റി പ്രതിപക്ഷ നേതാക്കൾ പറയുന്ന അവർക്ക് ഇവർ സർക്കാരിൻ്റെ സർക്കാരിൻ്റെ പിണിയാളുകളാണ് എന്നുള്ള ഒരു ഒരു വാസ്തവത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ സർ?
തീർച്ചയായിട്ടും തീർച്ചയായും തീർച്ചയായും ഞാൻ യോജിക്കുന്നു. കാരണം ഇത് ചരിത്ര പ്രധാന പ്രധാന പ്രാധാന്യമുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഒരു കോടതി വിധിയാണ്. ഇത് വലിയ ആശ്വാസം തരുന്ന, ജനാധിപത്യവാദികൾക്ക് വലിയ ആശ്വാസം തരുന്ന ഒരു വിധിയാണ്. ഇതിൽ ഈ ചെറിയ വെളിച്ചത്തിലൂടെ, ഈ ജാലകത്തിലൂടെ എങ്ങനെ ജനാധിപത്യത്തിന് പിടിച്ചു കയറി നമ്മളുടെ പരി നമ്മളുടെ ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് ജനാധിപത്യത്തെ വീണ്ടെടുക്കാൻ കഴിയുമെന്നുള്ള ചെറിയ നേരിയ പ്രതീക്ഷ തരുന്നതാണ്. കാരണം താങ്കൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ചരിത്രത്തിൽ ആദ്യമായി മൂക്ക് കയറിടുന്നു ഒരു സ്വതന്ത്ര സ്ഥാപനം, ഒരു സ്വതന്ത്ര സ്ഥാപനമായി ഭരണഘടന വിഭാവന ചെയ്ത ഇതുവരെ വളരെ കാലം പത്തു വർഷം മുമ്പ് വരെ അതിന് സാമാന്യേന ജനങ്ങളുടെ അത്തരത്തിലുള്ള ഒരു അംഗീകാരം ഉണ്ടായിരുന്ന ഇലക്ഷൻ കമ്മീഷനെ ഒരു ജുഡീഷ്യൽ സൂപ്പർവിഷൻ വേണ്ടി വരുന്നു എന്ന സ്ഥിതി, അത് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ തകർച്ചയുടെ ഏറ്റവും നല്ല ഏറ്റവും നല്ല തെളിവാണ്. ലോകത്തിന് മുഴുവൻ തിരിച്ചറിയുന്ന തെളിവാണ്. ഇലക്ഷൻ കമ്മീഷൻ സ്വതന്ത്രമെന്ന് പറയുന്ന ഇലക്ഷൻ കമ്മീഷനിൽ ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് വിശ്വാസം നഷ്ടപ്പെടുന്നു എന്നുള്ളത് ലോകത്തോട് വിളിച്ചു പറയലാണ്. കാരണം ഇതിനെ ഞാൻ താങ്കൾ ഇന്നത്തെ വാർത്തകൾ കാണുകയാണെങ്കിൽ ഇന്നലെ ഉണ്ടായ അമേരിക്കൻ സുപ്രീം കോടതി വിധി ടാരിഫിനെതിരായ ആ ടാരിഫിനെതിരായ വിധി, അതായത് അത് ട്രംപിന്റെ ആളുകളെ കൊണ്ട് നിറച്ചിട്ടും മൂന്നോ നാലോ പേർ ട്രംപിനെ അനുകൂലിക്കുന്നവർ ഉണ്ടായിട്ടും ട്രംപിന്റെ ആഗോള ടാരിഫ് യുദ്ധം തെറ്റാണെന്ന് പറയാൻ കഴിഞ്ഞ അമേരിക്കൻ ന്യാ നീതിന്യായ വ്യവസ്ഥയെ ഓർമ്മിപ്പിക്കുന്ന ഒരു ചെറിയ ഒരു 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 ആശ്വാസത്തിന്റെ ഒരു ഒരു നാളമാണ് ഇന്ത്യയിലെ സുപ്രീം കോടതി ഇന്നലെ ബംഗാൾ എസ് ഐ ആറിന്റെ കാര്യത്തിൽ കാണിച്ചിരിക്കുന്നത്.